എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ദൈവത്തെയും ദൈവത്തിൻ്റെ പ്രവൃത്തികളെയും കുറിച്ച് ദൈവവചനത്തിൽ നിന്നും നേരിട്ട് മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഇന്റർലീനിലേക്ക് സ്വാഗതം.
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ ഇന്ന് ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്ന വിഷയം സോദോമിനെയും ഗോമോറയും കുറിച്ചുള്ളതാണ്.
സോദോമിനെയും ഗോമോറയെയും കുറിച്ച് അറിയാത്ത ദൈവജനം ആരും തന്നെ ഉണ്ടാവില്ല. എല്ലാവർക്കും അറിയാം, സോദോമും ഗോമോറയും ദൈവം അവരുടെ അധാർമികത മൂലം മുഴുവനായി നശിപ്പിച്ചു കളയുകയാണ് ഉണ്ടായതെന്ന്. ഇന്നും ആ പ്രദേശം വാസയോഗ്യമല്ലാത്ത രീതിയിൽ not A standing city അല്ലെങ്കിൽ not A thriving സിറ്റിയായി കിടക്കുന്നു. എന്നാൽ എന്തായിരുന്നു അവരുടെ യഥാർത്ഥ പാപം? എങ്ങനെയാണ് ആ പ്രദേശത്തെ ജനത്തെ ദൈവത്തിനെതിരായി സാത്താൻ ഉപയോഗിച്ചത്? നമ്മൾക്കത് മനസ്സിലാകുവാൻ രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാം. ഒന്ന്, എന്തുകൊണ്ടാണ് ദൈവം ആ ഭൂമിയെ ഒരിക്കലും വാസയോഗ്യമല്ലാത്ത നിലയിൽ നശിപ്പിക്കുവാൻ സംഗതി വന്നത്? രണ്ട്, എങ്ങനെയാണ് സാത്താൻ സോദോമിലെയും ഗോമോറയിലെയും ജനങ്ങളെ ദൈവത്തിൻ്റെ പദ്ധതികൾക്കെതിരെ ഉപയോഗിച്ചത്? നമുക്ക് ചിന്തിക്കാം. ആദ്യ ചോദ്യത്തിനുള്ള ഉത്തരം കാണുന്നതിനുള്ള വിഷയം തുടങ്ങുന്നത് ഉൽപ്പത്തി 18:20 മുതൽ 21 വരെയുള്ള ഭാഗങ്ങളിലാണ്. നമുക്കൊന്ന് അതൊന്ന് വായിക്കാം. ഉൽപ്പത്തി 18:20 21 വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. പിന്നെ യഹോവ, സോദോമിന്റെയും ഗൊമോറയുടെയും നിലവിളി വലിയതും അവരുടെ പാപം അതികഠിനവും ആകുന്നു. ഞാൻ ചെന്ന് എൻ്റെ അടുക്കൽ വന്നെത്തിയ നിലവിളി പോലെ അവർ കേവലം പ്രവർത്തിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കി അറിയും എന്ന് അരുളി ചെയ്തു. നമ്മൾക്ക് മനസ്സിലാക്കാം, ദൂതന്മാർ അബ്രഹാമിനെ സന്ദർശിക്കുന്നതാണ് സന്ദർഭം. അബ്രഹാം താമസിക്കുന്നിടത്തു നിന്നും ഏറെ ദൂരെയല്ലാത്ത സ്ഥലങ്ങളാണ് സോദോമും ഗോമോറയും. നമ്മൾ വായിച്ച വാക്യഭാഗങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് സോദോമിൻ്റെയും ഗോമോറയുടെയും നിലവിളി വലിയതും അവരുടെ പാപം അതികഠിനവും എന്നാണ്. ആരായിരുന്നു അവരുടെ നിലവിളിച്ചിരുന്നത്? എന്തായിരുന്നു അവരുടെ അതികഠിന പാപം? നമുക്കത് മനസ്സിലാക്കുന്നതിന് ചില വാക്യങ്ങൾ പരിശോധിക്കാം. ഒന്ന്, യെഹെസ്കേൽ 16:48 മുതൽ 50 വരെ വായിക്കുക. അവിടെ ഇങ്ങനെ വായിക്കുന്നു: എന്നാണ് നീയും നിന്റെ പുത്രിമാരും ചെയ്തിരിക്കുന്നത് പോലെ നിന്റെ സഹോദരിയായ സോദോമും അവളുടെ പുത്രിമാരും ചെയ്തിട്ടില്ല എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. നിന്റെ സഹോദരിയായ സോദോമിൻ്റെ അകൃത്യമോ ഗർവവും തീൻപുളപ്പും നിർഭയസ്വരവും അവൾക്കും അവളുടെ പുത്രിമാർക്കും ഉണ്ടായിരുന്നു. എളിയവനെയും ദരിദ്രനെയും അവർ സഹായിച്ചതുമില്ല.
അവർ അഹങ്കാരികളായി എൻ്റെ മുമ്പിൽ മ്ലേച്ഛത ചെയ്തു, അതുകൊണ്ട് എനിക്ക് ബോധിച്ച പോലെ ഞാൻ അവരെ നീക്കിക്കളഞ്ഞു. അടുത്തതായി വായിക്കേണ്ടത് യെശയ്യാവിൻ്റെ പുസ്തകം 3-ാം അധ്യായം 9-ാം വാക്യമാണ്. അവിടെ ഇങ്ങനെ വായിക്കുന്നു: അവരുടെ മുഖഭാവം അവർക്ക് വിരോധമായി സാക്ഷീകരിക്കുന്നു, അവർ സോദോം പോലെ തങ്ങളുടെ പാപത്തെ പരസ്യമാക്കുന്നു, അതിനെ മറയ്ക്കുന്നതുമില്ല. അവർക്ക് അയ്യോ കഷ്ടം, അവർ തങ്ങൾക്ക് തന്നെ ദോഷം വരുത്തുന്നു. അടുത്ത വാക്യം വായിക്കുന്നത് ഉൽപ്പത്തി 13:13. അവിടെ ഇങ്ങനെ വായിക്കുന്നു: സോദോം നിവാസികൾ ദുഷ്ടന്മാരും യഹോവയുടെ മുമ്പാകെ മഹാപാപികളും ആയിരുന്നു. യെഹെസ്കേൽ 16:48 മുതൽ 50 വരെ വായിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് സോദോമിനെ യെരുശലേമിൻ്റെ അനുജത്തി എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. തന്നെയുമല്ല, യെഹെസ്കേലിൽ പറയുന്നതനുസരിച്ച് സോദോം യെരുശലേമിൻ്റെ അത്ര പാപം ചെയ്തിരുന്നില്ല, എന്നിട്ടും അവരെ മുന്നറിയിപ്പ് കൂടാതെ നശിപ്പിച്ചു. യെരുശലേമിനെ സോദോം പോലെ നശിപ്പിക്കാതിരുന്നതിന് കാരണമുണ്ട്, അത് പിന്നീട് പങ്കുവയ്ക്കാം. സോദോമിനെ നശിപ്പിക്കുമ്പോൾ അന്നുവരെയും കാണാത്ത ഒരു മ്ലേച്ഛതയായിരുന്നു സോദോമിലും ഗൊമോറയിലും കണ്ടിരുന്നത്. ദൈവം ഈ മ്ലേച്ഛത എത്രത്തോളം വെറുക്കുന്നു എന്നുള്ളതിൻ്റെ അടയാളമായിട്ടായിരുന്നു ആ ഭൂമിയെ അങ്ങനെ നശിപ്പിച്ചത്. തന്നെയുമല്ല, ആ അടയാളം ഇന്നുവരെയും മുഴുവൻ മനുഷ്യർക്കും കാണുന്നതിനായി പുരാതന കാലത്ത് നശിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ ഇന്നുവരെയും അത് നിലനിൽക്കുന്നു. നമുക്കത് യിരെമ്യാവ് 49-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യം, അതുപോലെ 50-ാം അധ്യായത്തിൻ്റെ 40-ാം വാക്യങ്ങളിൽ കാണാം. അതിപ്പോൾ നമ്മൾ വായിക്കുന്നില്ല. ഇന്നും സോദോമും ഗൊമോറയും ഒരു സ്മാരകമെങ്കിലും അനേകം വ്യക്തികൾ ഈ മ്ലേച്ഛതകളിൽ നിന്നും ഇനിയും പിന്തിരിഞ്ഞിട്ടില്ല. തന്നെയുമല്ല, അതിൻ്റെ സ്വീകാര്യത വർദ്ധിച്ചു വരികയുമാണ്. മാത്രമോ, യെശയ്യാവ് 3:9 നമ്മൾ വായിച്ചതുപോലെ സോദോം അവരുടെ പാപത്തെ പരസ്യമാക്കി എന്ന പോലെ നമ്മുടെ നാളിലും ഇത്തരം രീതികൾ പ്രകടമാണ്. ഈ മ്ലേച്ഛമായ പാപം ഇന്നും ആളുകൾ പരസ്യമായി ചെയ്യുന്നു. ഇത്തരം മ്ലേച്ഛതകൾ പരസ്യമായി ചെയ്യുവാൻ ഭയമില്ല, സങ്കോചമില്ല. മിക്ക മ്ലേച്ഛതകൾക്കും ഇന്ന് നിയമസംരക്ഷണയുമുണ്ട്. അങ്ങനെ ദൈവത്തെ വെല്ലുവിളിക്കുന്ന അല്ലെങ്കിൽ ദൈവ നിയമത്തിനെതിരെ പ്രവർത്തിക്കുന്നതായിട്ട് കാണാം. പഴയ നിയമകാലത്ത് ഇത്തരം മ്ലേച്ഛതകൾ പ്രവർത്തിക്കുന്നവർക്ക് മരണശിക്ഷയായിരുന്നു ദൈവനിയമത്തിൽ പറഞ്ഞിരുന്നതും നടപ്പാക്കിയിരുന്നതും. ഇത്രയും അധപതിക്കുവാൻ കാരണമായ ഈ പ്രദേശത്തിൻ്റെ സോദോമിൻ്റെയും ഗൊമോറയുടെയും പശ്ചാത്തലം നമുക്കൊന്ന് പരിശോധിക്കാം. എന്തായിരുന്നു പശ്ചാത്തലം? സോദോമിൻ്റെയും ഗൊമോറയുടെയും ആദിമ ചരിത്രം പറയുന്നത് ഉൽപ്പത്തി 13 മുതൽ 19 വരെയുള്ള അധ്യായങ്ങളിലാണ്. സോദോമും ഗൊമോറയും സ്ഥിതി ചെയ്തിരുന്നത് യോർദാൻ നദി താഴ്വരയിലും അതുപോലെ ചാവുകടലിനും അടുത്തായിരുന്നു. മലയാള പരിഭാഷകളിൽ ഈ പ്രദേശങ്ങളെ പറഞ്ഞിരിക്കുന്നത് പുൽപ്രദേശത്തിലെ പട്ടണങ്ങൾ എന്നാണ്.
എന്നാൽ ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്നത് part of a group of cities of the plain എന്നാണ്. ആ പ്രദേശങ്ങൾ വളരെ ജലസമ്പത്തും ഫലഭൂയിഷ്ഠമായ വളക്കൂറുള്ള ഒരു പ്രദേശമായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഉൽപ്പത്തി 13:10 പറയുന്നു, കർത്താവിൻ്റെ തോട്ടം പോലെയും മിസ്രയീം ദേശത്തിനെ പോലെയുമാണ് ആ പ്രദേശം ഇരുന്നിരുന്നതെന്ന്. എന്ന് പറയുമ്പോൾ ഈ പ്രദേശം സമ്പത്തും കാർഷികപരമായ ഉൽപാദനക്ഷമതയുമുള്ള സ്ഥലങ്ങളായിരുന്നു എന്ന് സാരം. അബ്രഹാമും ലോത്തും വേർപിരിഞ്ഞ് ലോത്ത് തിരഞ്ഞെടുത്തിരിക്കുന്നത് സോദോമിന്റെ സമീപമുള്ള സമൃദ്ധമായ പുൽപ്രദേശമാണ്. ദൈവവചനമനുസരിച്ച് സോദോമും സമീപ പ്രദേശങ്ങളും താമസിക്കാൻ ആകർഷകമായ സമ്പന്ന നഗരങ്ങൾ ആയിരുന്നുവെന്ന് കാണാം. എന്നിരുന്നാലും മിക്കവാറും എല്ലാ സമ്പന്ന നഗരങ്ങളുടെയും പ്രശ്നം പോലെ തന്നെ ധാർമ്മിക ദുരിതം സോദോമിനും ഗോമോറയ്ക്കും ലോത്ത് ആ പ്രദേശത്ത് താമസമാക്കുന്നതിന് മുൻപേ ഉണ്ടായിരുന്നതായി നമുക്ക് ഉൽപ്പത്തി 13:13 വായിക്കാൻ കഴിയും. അവരുടെ തെറ്റായ ജീവിതശൈലി അന്നേ വളരെ കുപ്രസിദ്ധിയാർജിച്ചതായിരുന്നു. ആ പ്രദേശങ്ങളിൽ ഭരണാധിപന്മാർ ഉണ്ടായിരുന്നതായി കാണാം. ഉൽപ്പത്തി 14-ാം അധ്യായത്തിൽ ആ പ്രദേശത്തെ രാജാക്കന്മാർ തമ്മിൽ യുദ്ധം ചെയ്യുന്നതായിട്ടും സോദോമും ഗോമോറയും തോറ്റുപോയതിനാൽ ലോത്തിനെ തടവിലാക്കുന്നതും അബ്രഹാം ലോത്തിനെ രക്ഷപ്പെടുത്തുന്നതായിട്ടും കാണാം. അബ്രഹാം ലോത്തിനെ രക്ഷപ്പെടുത്താൻ കാരണം അബ്രഹാം തൻ്റെ ആദ്യജാതൻ പദവിക്കനുസരിച്ച് പ്രവർത്തിച്ചതുകൊണ്ടാണ്. നമ്മൾ മുൻപത്തെ വീഡിയോകളിൽ കണ്ടു കഴിഞ്ഞു ആദ്യജാതൻ്റെ ഉത്തരവാദിത്തങ്ങൾ. അതിലുള്ള ചില ഉത്തരവാദിത്തങ്ങളാണ് കുടുംബത്തിനു വേണ്ടി സേവനം ചെയ്യുക, ശുശ്രൂഷ ചെയ്യുക, കുടുംബത്തിൽ നിന്നും ആരെങ്കിലും തെറ്റിപ്പോകുകയോ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ആരെങ്കിലും ദൈവത്തിൽ നിന്ന് അകന്നു പോകുകയോ ചെയ്യുന്നെങ്കിൽ ആവശ്യമെങ്കിൽ സ്വന്തം ജീവൻ പോലും കൊടുത്ത് അവരെ തിരികെ കുടുംബത്തോട് ചേർക്കേണ്ടത് ആദ്യജാതന്റെ ഉത്തരവാദിത്തമാണ്. ഇന്നും ഈ തത്വം യഹൂദന്മാർ പാലിക്കുന്നതായി കാണാം. ഇസ്രായേലിൽ നിന്നും ആരെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ ബന്ദികളായി പിടിക്കുകയോ അല്ലാതെ നഷ്ടപ്പെടുകയോ ചെയ്താൽ എന്ത് വില കൊടുത്തും അവരെ തിരികെ കൊണ്ടുവരുവാൻ അവർ ശ്രമിക്കും. അബ്രഹാം തൻ്റെ ആദ്യജാതൻ പദവി സ്വന്തം ജീവൻ പണയപ്പെടുത്തി നല്ലവണ്ണം ചെയ്തതായി കാണാം. ദൈവത്തിൻ്റെ സംരക്ഷണയും അബ്രഹാമിന് ഉണ്ടായിരുന്നതായി നമുക്ക് മനസ്സിലാക്കാം. ലോത്തിനെയും അവന് നഷ്ടപ്പെട്ട സമ്പത്തും അബ്രഹാം തിരിച്ചു പിടിച്ചു കൊടുക്കുന്നു. ഈ യുദ്ധങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത് സോദോമും ഗോമോറയും വെറും സാധാരണ പട്ടണങ്ങളല്ല, മറിച്ച് രാജാക്കന്മാർ ഭരിക്കുന്ന രാഷ്ട്രീയ ശക്തികളായ നഗരങ്ങളായിരുന്നു എന്നാണ്. ഈ നഗരങ്ങളുടെ സമ്പൽ സമൃദ്ധി കാരണം വെറും ലൈംഗിക അച്ചടക്കേട് മാത്രമല്ല അവർക്കുണ്ടായിരുന്നത്. പിന്നെയോ യെഹെസ്കേൽ 16-ാം അധ്യായത്തിൽ പറയുന്നത് പോലെ ഗർവും തീൻപുളപ്പും നിർഭയസ്വരവും ദരിദ്രരെ നിരാകരിച്ചതായിട്ടും നമുക്ക് കാണാം.
എങ്ങനെയാണ് സാത്താൻ തൻ്റെ ലക്ഷ്യം മുൻപോട്ട് കൊണ്ടുപോകാൻ സോദോമിലെയും ഗൊമോറയിലെയും ജനങ്ങളെ ഉപയോഗിച്ചത്? സാത്താൻ നിമ്രോദിനെയും കൂട്ടരെയും ഉപയോഗിച്ചതെന്തുകൊണ്ടെന്നും എങ്ങനെയെന്നും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഗർവും നിർഭയത്വവും ദൈവപരിജ്ഞാനമില്ലായ്മയുമായിരുന്നു അവരുടെ ദൗർബല്യം. ഈ വൈകല്യത്തെയാണ് സാത്താൻ ചൂഷണം ചെയ്തത്. അതുപോലെ തന്നെ സമ്പത്തിലും സമൃദ്ധിയിലും ഇരിക്കുന്ന സോദോമിലെയും ഗൊമോറയിലെയും ജനങ്ങളെ തെറ്റിക്കുന്നതും ചൂഷണം ചെയ്യുന്നതും സാത്താന് എളുപ്പമായിരുന്നു. നമ്മൾ ഇതിനോടകം മനസ്സിലാക്കി കഴിഞ്ഞു, സാത്താൻ തൻ്റെ തല തകർക്കപ്പെടാതിരിക്കുവാൻ എന്തും ചെയ്യും. തന്നെയുമല്ല, സാത്താന്റെ ഉദ്ദേശങ്ങൾ, പ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ സൃഷ്ടാവാം ദൈവത്തോട് എതിരിടുക, ദൈവത്തിൻ്റെ സൃഷ്ടികളെ മലിനപ്പെടുത്തുക, സത്യത്തിൽ നിന്നും അല്ലെങ്കിൽ ദൈവപരിജ്ഞാനത്തിൽ നിന്നും മുഴുവൻ മനുഷ്യരെയും അകറ്റുക, വിശുദ്ധിയിൽ നിന്നും അകറ്റി അശുദ്ധരാക്കുക, എന്നിട്ട് തന്നോട്, അതായത് സാത്താനോട് ചേർത്ത് സൃഷ്ടാവാം ദൈവത്തിൽ നിന്നും മനുഷ്യരെ അകറ്റുക. ഇതാണ് സാത്താൻ എപ്പോഴത്തെയും ലക്ഷ്യം. ഇത് തന്നെയാണ് സാത്താൻ സോദോമിലെയും ഗോമോറയിലുമുള്ള ജനത്തെ പ്രേരിപ്പിച്ചതും അവരതിൽ വീണു പോവുകയും ചെയ്തു. നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു, ദൈവം ആദിമ മാതാപിതാക്കൾക്കും, അതായത് ആദാമിനും ഹവ്വായ്ക്കും ഉൽപ്പത്തി 1:28 പ്രളയത്തിന് ശേഷം നോഹയോടും കുടുംബത്തോടും ഉൽപ്പത്തി 9:1 7 ഉള്ള വാക്യങ്ങളിൽ പറയുന്നത് നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറയുക എന്നാണ്. തന്നെയുമല്ല, ബാബേലിൽ നിന്നും ഭാഷ കലക്കി കളഞ്ഞപ്പോൾ അവിടുത്തെ ജനങ്ങളെ മുഴുവനായും ഭൂമിയിലെങ്ങും ചിതറിച്ചു കളഞ്ഞു എന്ന് കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തിന്റെ ആദിമ ഉദ്ദേശവും ആഗ്രഹവും മനുഷ്യർ ഭൂമിയിൽ നിറയുക എന്ന് തന്നെയാണ്. എന്നാൽ സാത്താൻ ഇതിനെല്ലാം വിപരീതമായാണ് പ്രവർത്തിക്കുന്നത്. എല്ലാവരെയും ഒരു സ്ഥലത്ത് നിർത്താനും മനുഷ്യർ പെരുകി ഭൂമിയിൽ നിറയാതിരിക്കുവാനുമാണ് സാത്താൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയെങ്കിൽ മുഴുവൻ മനുഷ്യരെയും ഇല്ലായ്മ ചെയ്യുവാൻ സാത്താന് വളരെ എളുപ്പമായ സംഗതിയാണ്. ഇവിടെയാണ് നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ ചോദിച്ച രണ്ടാമത്തെ ചോദ്യത്തിനുത്തരം. സാത്താൻ സോദോമിലെയും ഗോമോറയിലെയും ജനങ്ങളെ ദൈവോദ്ദേശത്തിന് വിപരീതമായി എങ്ങനെ ഉപയോഗിച്ചു എന്നുള്ള ചോദ്യം. ഉൽപ്പത്തി 19-ാം അധ്യായം വായിക്കുമ്പോൾ നമുക്ക് ഈ പശ്ചാത്തലം മനസ്സിലാക്കാം. നമ്മൾ മുഴുവൻ അധ്യായവും ഇപ്പോൾ വായിക്കുന്നില്ല. നമുക്ക് ഉൽപ്പത്തി 19-ന്റെ 4ഉം 5ഉം 8ഉം വാക്യങ്ങൾ വായിക്കാം. അതിനു മുമ്പ് ഈ വിഷയത്തിലേക്ക് വരുന്ന പശ്ചാത്തലം ഒന്ന് നോക്കാം. ദൈവം അയച്ച രണ്ട് ദൂതന്മാർ, അവർ മനുഷ്യവേഷത്തിലാണ് സോദോമിലും ഗോമോറയിലും എത്തിയപ്പോൾ ലോത്ത് അവരെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു, ആതിഥ്യ മര്യാദ കാണിക്കുന്നു. തുടർന്ന് സംഭവിക്കുന്നത്, നമ്മൾ ഇപ്പോൾ വായിക്കാൻ പോകുന്നത്. ഉൽപ്പത്തി 19:4, 5, 8 വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. അവർ ഉറങ്ങുവാൻ പോകും മുമ്പേ സോദോം പട്ടണത്തിലെ പുരുഷന്മാർ സകല ഭാഗത്തു നിന്നും ആബാലവൃദ്ധം എല്ലാവരും വന്നു വീട് വളഞ്ഞു. അവർ ലോത്തിനെ വിളിച്ചു, ഈ രാത്രി നിന്റെ അടുക്കൽ വന്ന പുരുഷന്മാർ എവിടെ? ഞങ്ങൾ അവരെ ഭോഗിക്കേണ്ടതിന് ഞങ്ങളുടെ അടുക്കൽ പുറത്തു കൊണ്ടുവാ എന്ന് അവനോട് പറഞ്ഞു. എട്ടാമത്തെ വാക്യം, പുരുഷൻ തൊടാത്ത രണ്ട് പുത്രിമാർ എനിക്കുണ്ട്, അവരെ ഞാൻ നിങ്ങളുടെ അടുക്കൽ പുറത്തു കൊണ്ടുവരാം. നിങ്ങൾക്ക് ബോധിച്ച പോലെ അവരോട് ചെയ്തുകൊള്ളുവിൻ. ഈ പുരുഷന്മാരെ മാത്രം ഒന്നും ചെയ്യരുത്, ഇതിനായിട്ടല്ലോ അവർ എൻ്റെ വീടിൻ്റെ നിഴലിൽ വന്നത് എന്ന് പറഞ്ഞു. നമ്മൾ വായിച്ചതിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, ആബാലവൃദ്ധം പുരുഷന്മാരും ലോത്തിന്റെ വീട്ടിൽ പുരുഷന്മാർ വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി അവിടെ വന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ലോത്ത് തൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കടക്കുന്ന സോദോമിലെ പുരുഷന്മാർക്ക് തൻ്റെ കന്യകകളായ മക്കളെ വിട്ടുകൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കൂടി അവിടെ വന്ന ആബാലവൃദ്ധം പുരുഷന്മാരിൽ ഒരാൾക്ക് പോലും ലോത്തിന്റെ പെൺമക്കളെ വേണ്ട, മറിച്ച് അവിടെ വന്ന പുരുഷന്മാരെ മതി. ആ ജനം എത്രത്തോളം അധപതിച്ചു അല്ലെങ്കിൽ ദൈവത്തോട് മത്സരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവപരിജ്ഞാനം ഒട്ടുമില്ലാത്ത ഒരു ജനം, ഗർവും ധാർഷ്ട്യവുമുള്ള ഒരു ജനം. സാത്താന്റെ ഉദ്ദേശവും മനുഷ്യകുലം മുഴുവൻ നശിക്കുക എന്നത് തന്നെയാണ്. അതിനുള്ള ഒരു മാർഗം പ്രത്യുൽപാദനം അല്ലെങ്കിൽ പ്രജനനം നടക്കരുതെന്നുള്ളതാണ്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ചില തലമുറകൾക്ക് ശേഷം മനുഷ്യരെ മുഴുവനായും ഭൂമിയിൽ നിന്നും തുടച്ചു കളയുവാൻ സാത്താന് സാധിക്കും. മനുഷ്യർ മുഴുവനായും നശിക്കുക എന്ന ഒറ്റ ഗൂഢ ലക്ഷ്യം മാത്രമാണ് സാത്താനുള്ളത്. അങ്ങനെയെങ്കിൽ തൻ്റെ തല തകർക്കുവാൻ വരേണ്ടുന്നവൻ ഭൂമിയിൽ ജനിക്കുകയില്ല എന്നത് തന്നെ. ചരിത്രത്തിൽ പിന്നെയും സാത്താൻ ഇത്തരം കാര്യങ്ങളിലൂടെ മുഴുവൻ മനുഷ്യരെയും നശിപ്പിക്കുക എന്ന പദ്ധതി ചെയ്യുന്നുണ്ട്. നമുക്കത് പിന്നീട് മനസ്സിലാക്കാം. സോദോമിലെയും ഗോമോറയിലെയും പുരുഷന്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ആബാലവൃദ്ധം പുരുഷന്മാർ പുരുഷകാമികളായി തീർന്നു എന്നുള്ളതാണ്. അവർക്ക് കന്യകകളായ സ്ത്രീകളെ പോലും വേണ്ട എന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതുമാണ്. മുഴു ഭൂമിയിലും അന്ന് ഇന്നത്തേതുപോലെ ഒരു വലിയ ജനസംഖ്യ ഇല്ല എന്ന് കാണുവാനായിട്ട് സാധിക്കും. തന്നെയുമല്ല, സൃഷ്ടാവം ദൈവത്തോട് വിശ്വസ്തത പുലർത്തുന്നവരും വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ സാത്താന് മുഴു ലോകവും തൻ്റെ പിടിയിലാക്കുവാൻ അധികം സമയം വേണ്ട. അതുകൊണ്ട് തന്നെ സോദോമിൻ്റെയും ഗോമോറയുടെയും പ്രവണത മുഴു മനുഷ്യരിലേക്കും വ്യാപിപ്പിക്കാനും അങ്ങനെ മുഴു മനുഷ്യരെയും നശിപ്പിച്ചു കളയുവാനും സാത്താൻ ശ്രമിക്കുകയായിരുന്നു.
മനുഷ്യർക്ക് ദൈവം തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവം ഒരിക്കലും മനുഷ്യരെ ഇന്നത് ചെയ്യണം എന്ന് നിർബന്ധിക്കാറില്ല. സാത്താനെ തിരഞ്ഞെടുക്കണോ ദൈവത്തെ തിരഞ്ഞെടുക്കണോ എന്നുള്ളത് ഓരോ മനുഷ്യരുടെയും സ്വാതന്ത്ര്യമാണ്. എന്നിരുന്നാലും അധാർമികത പെരുകുവാനും മുഴു മനുഷ്യരെയും നശിപ്പിക്കുവാനുമുള്ള പ്രവണത മുഴു ലോകത്തിൻ്റെയും സൃഷ്ടാവായ ദൈവം ഒരിക്കലും അനുവദിക്കുകയില്ല. കാരണം മുഴു മനുഷ്യവർഗത്തെയും വീണ്ടെടുക്കുക എന്ന ലക്ഷ്യമാണ് ദൈവത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ദൈവം സോദോമിലെയും ഗൊമോറയിലെയും പാപം അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, മുളയിലെ ആ പാപം നുള്ളിക്കളഞ്ഞു. ആ പ്രദേശത്തെ മുഴുവൻ മനുഷ്യരെയും ദൈവം നശിപ്പിച്ചു. മത്സരികളായ നിമ്രോദിനെയും കൂട്ടരെയും നശിപ്പിച്ചില്ല. കാരണം ദൈവത്തിന് മനുഷ്യർ ഭൂമിയിൽ നിലനിൽക്കണമായിരുന്നു. അതുപോലെ സാത്താന്റെ പദ്ധതി തടുക്കണമായിരുന്നു. എന്നിരുന്നാലും സോദോമിന്റെയും ഗൊമോറയുടെയും കാര്യം വ്യത്യസ്തമായിരുന്നു. ഇതായിരുന്നു കാരണങ്ങൾ. ഒന്ന്, ആബാലവൃദ്ധം ജനങ്ങൾ സ്വവർഗാനുരാഗികളായിത്തീരുന്നു എന്ന് പറഞ്ഞാൽ അവരെ വീണ്ടെടുക്കാൻ കഴിയാത്ത വിധം അവർ സാത്താന് അടിമപ്പെട്ടു പോയിരുന്നു. രണ്ട്, അവർ ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക്, അതായത് ഭൂമിയിൽ സന്താനപുഷ്ടിയുള്ളവരായി പെരുകുക എന്ന ഉത്തരവാദിത്വത്തിന് എതിരായി പ്രവർത്തിക്കുന്നവരായിരുന്നു. മൂന്ന്, അവരുടെ പാപം പ്രകടമായിരുന്നു. അതായത് അവരുടെ പാപത്തെ പരസ്യമായി പൊതുസ്ഥലത്ത് വെച്ച് ചെയ്യുവാൻ മടിയില്ലായിരുന്നു. അവരുടെ പാപത്തിൽ അവർ അഭിമാനിച്ചിരുന്നു, ഗർവിച്ചിരുന്നു. ഇത്തരം പ്രവണത ദൈവത്തെ നേരിട്ട് വെല്ലുവിളിക്കുന്നതിന് തുല്യമായിരുന്നു. നാല്, ആ പ്രദേശത്തെ ജനം ലൈംഗികപരമായി അധപതിച്ചിരുന്നു എന്ന് മാത്രമല്ല, അവർ മറ്റ് അതിക്രമങ്ങളിലും വ്യാപൃതരായിരുന്നു. എളിയവരെയും ദരിദ്രരെയും സോദോമിലെയും ഗൊമോറയിലെയും നിവാസികൾ സഹായിച്ചില്ല എന്ന് നമുക്ക് ദൈവവചനത്തിൽ നിന്നും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പുതുതായി ആ പ്രദേശത്ത് വരുന്ന പുരുഷന്മാരെ ആക്രമിച്ച് ലൈംഗിക അധാർമികയ്ക്ക് ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എത്രത്തോളം സ്ത്രീകൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമല്ല. എന്നിരുന്നാലും 10 പേർ പോലും നീതിമാന്മാരായി ആ പ്രദേശത്ത് ഉണ്ടായിരുന്നില്ല എന്ന് കാണാം. ലോത്തും കുടുംബവും മാത്രമേ അവിടെ ദൈവത്തെ അനുസരിക്കുന്നതായി ഉണ്ടായിരുന്നുള്ളൂ എന്നും കാണാം. ബാബേലിലും ഇതുപോലെ തന്നെയായിരുന്നു അവസ്ഥ. ഒരു ആള് പോലും ദൈവത്തെ അനുസരിക്കുന്നതായിട്ടുണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത്. യഹോവയാം ദൈവം ഏതൊരു നാശത്തിന് മുൻപും ഒരു മുന്നറിയിപ്പ് നൽകുകയും തങ്ങളുടെ തെറ്റുകളിൽ നിന്നും പിന്തിരിയുവാൻ താല്പര്യമുള്ളവർക്ക് ഒരു അവസരം കൊടുക്കുകയും ചെയ്യും. എന്നാൽ സോദോമും ഗോമോറയും നശിപ്പിക്കുന്നതിന് മുൻപ് അവർക്ക് ഒരു അവസരവും കൊടുത്തിരുന്നില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കാരണം അവരുടെ പാപം അത്ര ആഴത്തിലുള്ളതും നീതീകരിക്കാൻ പറ്റാത്ത വിധം അധപതിച്ചതും ഗൗരവമുള്ളതുമായിരുന്നു ആ ജനത്തിൻ്റെ പാപം. അല്ലെങ്കിൽ ദൈവം തീർച്ചയായും ഒരവസരം കൊടുക്കുമായിരുന്നു.
അന്നത്തെ മുഴു ലോകത്തിലേക്കും ഈ അധപതനം സാത്താൻ വ്യാപിപ്പിക്കാതിരിക്കാൻ ദൈവം നടപടി സ്വീകരിക്കുന്നു. നീതികെട്ട ആ ജനത്തെ നശിപ്പിച്ചു കളയുന്നു. ആ പ്രദേശം നമുക്കൊരു സ്മാരകമായി, മുന്നറിയിപ്പായി നിലനിൽക്കുന്നു. ലേവ്യ പുസ്തകം 20:13 ദൈവം ഈ പാപത്തെ എത്ര ഗുരുതരമായി കണ്ടിരുന്നു എന്ന് വ്യക്തമാക്കുന്നു. ലോത്തും കുടുംബവും നാശത്തിന് മുൻപേ ആ പ്രദേശത്തു നിന്നും രക്ഷിക്കപ്പെടുന്നു. എങ്കിലും ലോത്തിന്റെ ഭാര്യ ഇത്രയും പ്രതാപമുള്ള സ്ഥലവും സൗകര്യവും ഉപേക്ഷിക്കുവാൻ മനസ്സ് വരാതെ തൻ്റെ രക്ഷ നഷ്ടപ്പെടുത്തുന്നതായിട്ടും കാണാം. ലോത്തിന്റെ പെൺമക്കളാകട്ടെ ദൈവത്തിൽ ആശ്രയിക്കാതെ അബ്രഹാമിൻ്റെ ഭാര്യ സാറ ചെയ്തതുപോലെ സ്വന്തം ഇഷ്ടപ്രകാരം തലമുറ നിലനിർത്തുവാൻ വലിയ തെറ്റ് ചെയ്യുന്നു. ആ തെറ്റിന് പിന്നീട് ദൈവത്തിൻ്റെ തിരഞ്ഞെടുത്ത ജനം, ഇസ്രായേൽ ജനം, വളരെ വലിയ വില കൊടുക്കേണ്ടതായി വരുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്താണ് നമുക്കുള്ള പാഠം? സമ്പത്തിലോ സൗകര്യങ്ങളിലോ സമൃദ്ധിയിലോ അല്ല, മറിച്ച് ദൈവത്തെ ആശ്രയിക്കുകയും ആലോചന ചോദിക്കുകയും അനുസരിക്കുകയുമാണ് നമുക്ക് നമ്മുടെ രക്ഷയ്ക്ക് കാരണമാകുന്നത്. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഏതൊരു ദൈവമക്കളെയും ദൈവം ഒരിക്കലും കൈവിടില്ല. നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഒരു പോംവഴിയും നമുക്ക് തുറന്നു തരും. ചിലപ്പോൾ നമ്മൾ കാത്തിരിക്കേണ്ടതും ഉണ്ട്. സൊദോമിന്റെയും ഗോമോറയുടെയും കുറിച്ചുള്ള വിഷയം ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോകൾ ഇഷ്ടമാകുന്നെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുന്നതിനും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നതിനും ഷെയർ ചെയ്യുന്നതിനും താല്പര്യപ്പെടണമെന്ന് ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നു.
ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചത് ശ്രവിക്കുവാൻ ചിലവഴിച്ച സമയത്തിന് നന്ദി. നിങ്ങൾ പരീക്ഷണങ്ങളിൽ അകപ്പെടാതെ ദൈവാനുഗ്രഹത്തിലിരിക്കുവാൻ തക്കവണ്ണം ആശംസിക്കുന്നു. നിങ്ങൾക്കേവർക്കും ഒരു ശുഭദിനം നേരുന്നു.